നമസ്കാരം സുഹൃത്തുക്കളെ. ട്വന്റി 20യെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഭയക്കുന്നു. എന്തിനാണ് അവർ ട്വന്റി 20യെ ഭയക്കുന്നതും ട്വന്റി 20ക്കെതിരെ കള്ളപ്രചരണങ്ങളും നടത്തുന്നത്? നാളെ കള്ളന്മാരാവുമെന്ന് പറഞ്ഞ് ഞങ്ങളെ മാറ്റി നിർത്തുന്നതിന് മുമ്പ് കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ഉണ്ടായ അപജയം, അഴിമതി, അക്രമം, കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കക്കാതെയും മോഷ്ടിക്കാതെയുമാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഞാൻ എന്നും ഒരു കോൺഗ്രസുകാരനായി തന്നെ തുടർന്നേനെ. ഞാൻ കോൺഗ്രസിന് വേണ്ടി ഒത്തിരി പ്രവർത്തിച്ചിട്ടുള്ളതുമാണ്. പിന്നെ നമ്മുടെ ഇടയിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും പറയുമ്പോൾ അണികൾ, കുടുംബങ്ങൾ, വ്യക്തികൾ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും അനുകൂലിക്കുന്ന നമ്മൾ എത്രയോ തവണ വിഡ്ഢികളായിരിക്കുന്നു. ഇന്നലെ കുമ്പളങ്ങിയിൽ ട്വന്റി 20യുടെ തെരഞ്ഞെടുപ്പ് പര്യടനവും പ്രകടനവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുമ്പളങ്ങിയിൽ നമ്മുടെ പ്രിയദർശിനി ഹാളിന്റെ മുമ്പിലുള്ള ബൂത്ത് പ്രസിഡന്റ് അലോഷിയുടെ നേതൃത്വത്തിൽ കുറച്ച് ഗുണ്ടകൾ ഷൈനി എന്ന Kochi നിയോജകമണ്ഡലം പ്രസിഡന്റിനെ ഒരു വനിതയായിട്ട് പോലും മർദ്ദിക്കുകയും കൈപിടിച്ചു തിരിക്കുകയും തെറി പറയുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ രാഷ്ട്രീയം പോകുന്നത്? ആശയപരമായി രാഷ്ട്രീയത്തിൽ ഒരു മൂല്യവും ഇല്ലാത്തതുകൊണ്ടാണ് ജനം ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യ രാഷ്ട്രീയത്തെ വെറുക്കുന്നത്. ഇത്ര ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അക്രമ രാഷ്ട്രീയം, അഴിമതി രാഷ്ട്രീയം, ആമാശയ രാഷ്ട്രീയം, വയറു വീർപ്പിക്കുക. എന്നെ ശ്രവിക്കുന്ന സാധാരണ വോട്ടർമാർ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ, നമ്മുടെ ജനാധിപത്യത്തിൽ നല്ല രീതിയിൽ ഭരണം പോകുവാൻ, നല്ല നാടുണ്ടാവാൻ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? കുറ്റവാളികളെയും ഗുണ്ടകളെയും പിടിച്ചകത്താക്കുക, കൊലപാതകികളെ അകത്താക്കുക. ഇവിടെ അങ്ങനെയാണ്. രാഷ്ട്രീയക്കാർ എല്ലാ കഞ്ചാവ്, മയക്കുമരുന്ന്, കള്ളനോട്ട്, ഗുണ്ടകളുടെ ഒക്കെ കൂടെ ഇവരുണ്ടാവും. എന്താണ്? അവരുടെ കയ്യിൽ എന്തെങ്കിലും നക്കാൻ കിട്ടും. ഞാനിവിടെ ചോദിക്കുന്ന പച്ചയായ നഗ്നമായ സത്യങ്ങൾ എന്തേ നിങ്ങൾക്ക് ദഹിക്കാത്ത? 140 MLA-മാരും കൂടി, 140 MLA-മാരും 20 MP-മാരും കൂടി കേരളത്തിൽ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഹൈമാസ്റ്റ് ലൈറ്റ് ഒരെണ്ണം പൂർണ്ണമായി കത്തുന്നതോ അതിൽ പറഞ്ഞ തുക കൂടുതലല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലാത്തിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും 10 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ.
അതിന്റെ 30% യഥാർത്ഥ കാശെന്ന് വോട്ട് ചെയ്യുന്ന നമുക്കറിയാലോ, അരിയാഹാരം കഴിക്കുന്ന നമ്മൾക്കറിയാലോ. അപ്പൊ എവിടെയാണ് അഴിമതി നടക്കുന്നത്? ഈ അഴിമതിയാണ് കേരളത്തെ പിന്നോട്ടടിക്കുന്നത്. അപ്പൊ ഷൈനി വിൽസനെ ഇന്നലെ തല്ലി, ഷൈനിയുടെ ചേച്ചിയുടെ മോളെ തല്ലി, കൂടെ ഉണ്ടായ വേറെ സ്ത്രീയെ തല്ലി, വേറെ മൂന്നാലഞ്ച് എന്നെയും പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തു. നമ്മൾ തിരിച്ചു തല്ലുകയായിരുന്നെങ്കിൽ ഇന്ന് എവിടെ എത്തിയേനെ? നമ്മുടെ മക്കള് ഇത് ഏറ്റെടുക്കും, അത് കൊലപാതകത്തിലേക്ക് പോകും. അപ്പൊ ഊച്ചാളി രാഷ്ട്രീയക്കാർ വിചാരിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ചും ബൂത്ത് മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ വിചാരിച്ചിരിക്കുന്നത്, തല്ലിത്തോപ്പിച്ചാൽ ഞങ്ങളൊന്നും മിണ്ടില്ല. എടോ, ഞങ്ങൾ സാധാരണക്കാർ മക്കളെ മര്യാദക്ക് നേർവഴിക്ക് കക്കാതെയും മോഷ്ടിക്കാതെയും മാന്യമായ ജീവിതം നയിക്കാൻ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ അവരുടെ മക്കളും കൂടി റോട്ടിലിറങ്ങി നീയൊക്കെ ചെയ്യുന്ന തൊട്ടിത്തരം, ഇവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ കൈക്കൂലി മേടിച്ച് അഴിമതി നടത്തി കട്ടു തിന്നുന്നതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കാൻ പോയാൽ നീയൊക്കെ ഓടിയാൽ അറബി കടലിൽ ചാടേണ്ടി വരും, അറബി കടലിൽ ചാടി ചാവേണ്ടി വരും. 2020 ഭരണത്തിൽ വന്നാൽ തീർച്ചയായും ഇവിടുത്തെ ഗുണ്ടകളെയും കള്ളനോട്ടടിക്കാരെയൊക്കെ അകത്തിടും. ഇപ്പോ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി ബോണ്ടിന്റെ കാര്യം പറയുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് വധൂര എത്ര രൂപ ബോണ്ട് കൊടുത്തെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. അപ്പൊ എല്ലാവരുടെയും കണ്ണിൽ നല്ല കോല് വെച്ചിട്ട് ബാക്കിയുള്ളവന്റെ കണ്ണിലെ കരടെടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഇന്നലെ ഒരു 10-30ഓളം പേരാണ് കുമ്പളങ്ങി പ്രിയദർശിനി ഹാളിന്റെ മുമ്പിൽ 3 സ്ത്രീകളെയും കുറെ ആൾക്കാരെയും ഉപദ്രവിച്ചത്, കൈ പിടിച്ച് പിരിക്കുകയൊക്കെ ചെയ്ത്. അതിൽ ഒരാൾക്ക് നെഞ്ചുവേദനയായിട്ട് ഇപ്പൊ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലുണ്ട് താനും. എല്ലാം കഞ്ചാവും മയക്കുമരുന്നും. വെറും കള്ളു കുടിച്ച ഇത്തരം തെറി പറയാൻ പറ്റില്ല, കഞ്ചാവും കൂട്ടിച്ചേർത്താണ് അടിച്ചേക്കണം. കുമ്പളങ്ങിയിലെ ജനങ്ങൾ മാന്യമായി ഇതിനൊരു മറുപടി കൊടുക്കണം. കൂടാതെ എന്റെ സുഹൃത്ത് രാധാകൃഷ്ണൻ ഇന്ന് കാലത്ത് വിളിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങളെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് പറയണു, കുമ്പളങ്ങിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, വൈകുന്നേരം പാർട്ടിയൊന്നും വെക്കരുതെന്ന്. വൈകുന്നേരം പാർട്ടി മീറ്റിംഗ് വെക്കാൻ പറ്റാത്ത കുമ്പളങ്ങി ഒരു ഗുണ്ടാ സങ്കേതമായി നമ്മുടെ കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ അങ്ങോട്ട് പറയൂ. കൊച്ചിയിൽ കൊലപാതകമുണ്ട്, തമ്മനവും പാലാരിവട്ടവും കിഴക്കമ്പലത്തും കൊലപാതകമുണ്ട്, ആലുവയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും കാസർഗോഡൊക്കെ കൊലപാതകങ്ങളും അക്രമങ്ങളും നടക്കുന്നുണ്ട്. കേരളം ഗുണ്ടകളുടെ പിടിയിലാണ്. അപ്പൊ കുമ്പളങ്ങി വേറിട്ട് നിൽക്കുന്നില്ല. നിങ്ങൾക്ക് അക്രമ രാഷ്ട്രീയമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ പോട്ടെ. ഞങ്ങൾ ഒരു പ്രാവശ്യം 2020 ഒരു പ്രാവശ്യം ഇവിടെ വിജയിച്ചാൽ മലയാളികൾ വിജയിച്ചു, നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ വിജയിച്ചു. അതാ എനിക്ക് പറയാനുള്ളത്. ഇവർ നന്നാവും. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മര്യാദക്ക് ഇവിടെ ജനാധിപത്യം അനുസരിച്ച് ഭരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ രാഷ്ട്രീയം കൊണ്ട് മുന്നോട്ട് പോകില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ കാട്ടുകള്ളന്മാർ നമ്മളെ കട്ടുമുടിക്കുന്നത് കൊണ്ട് ഈ നാട് കുട്ടിച്ചോറാക്കി സിവിൽ സപ്ലൈസിൽ ഭക്ഷണപദാർത്ഥങ്ങളില്ല, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷനിലും ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും മരുന്നുകളില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, ഇടിഞ്ഞു വീഴുന്ന പാലങ്ങൾ. നമ്മുടെ കയ്യിൽ 10 പൈസയില്ലാത്തപ്പോൾ ഇവർക്ക് ആഡംബര ബസ്സിൽ യാത്ര ചെയ്യാൻ കാശുണ്ട്. കള്ളക്കേസുകൾ നടത്താൻ കോടികൾ വക്കീലുമാർക്ക് കൊടുക്കാൻ ഇവന്മാരുടെ കാശുണ്ട്. തൊഴുത്ത് പണിയുവാനും ചാണകക്കുഴി പണിയുവാനും പശുവിനെ വളർത്താനും ഇവന്മാരുടെ കയ്യിൽ പൈസയുണ്ട്. എന്തുകൊണ്ടാണ് വോട്ടർമാർ ഇത് ചിന്തിക്കാത്തത്? മരുന്നിൽ മാത്രം എത്ര കമ്മീഷനാണ് കേരളത്തിലെ ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും മേടിക്കണത്? അതിന് കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ മേടിക്കുന്ന മരുന്നിന്റെ ബില്ലും അതിലെ MRPയും ഉണ്ണുന്ന ചോറ് വിജിലൻസോ ക്രൈംബ്രാഞ്ചോ പോലീസോ ആരെങ്കിലും ഓംബുഡ്സ്മാനോ ലോകായുക്തോ ആരെങ്കിലും കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ വാങ്ങുന്ന മരുന്നിന്റെ യഥാർത്ഥ ബില്ലും അതുമേലെ അടിച്ചേക്കണ MRPയും നോക്കിയാൽ പുറത്തോട്ട് ഡോക്ടർമാർ മരുന്ന് എഴുതുന്നതിന്റെ കാരണം നിങ്ങൾക്ക് അവിടെ പിടികിട്ടും. കാരണം 15 കോടി രൂപക്ക് കേരള സർക്കാർ മേടിക്കുന്ന മരുന്ന് MRP ആവുമ്പോൾ അത് 55 കോടിയാവുന്നു. അപ്പൊ MRP മൂന്നിരട്ടിയാണ്. അതുകൊണ്ടാണ് ഡോക്ടർമാർ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ മരുന്നില്ലെന്ന് പറയുകയും പുറത്തോട്ട് മരുന്നെഴുതുമ്പോൾ ഇതിന്റെ കമ്മീഷൻ മന്ത്രിക്കും MLAക്കും ഗുണ്ടകൾക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാം ഉണ്ട്. ക്യാൻസർ രോഗികളെയും കിഡ്നി രോഗികളെയൊക്കെ കൊന്നു തിന്നുന്ന ഇത്തരം ആൾക്കാർക്കെതിരെയാണ് ട്വന്റി 20 പ്രതികരിക്കുന്നത്. സാബു എം ജേക്കബിന് മന്ത്രിയാവാനോ സാബു എം ജേക്കബിന് കേരളം ഭരിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല 60 മുതൽ 70% വിലക്കുറവിൽ മരുന്ന് വിൽപ്പന നടത്തുന്നതും 80-90% ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ സാധനങ്ങൾ കൊടുക്കുന്നതും ക്യാൻസർ രോഗികൾക്കും വൃക്ക രോഗികൾക്കും മാറാ രോഗികൾക്കും ആരും ആശ്രയത്തിനില്ലാത്തവർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന 5 പഞ്ചായത്തുകൾ കേരളത്തിൽ കിഴക്കമ്പലം ട്വന്റി 20 ഭരിക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ. കിഴക്കമ്പലം ട്വന്റി 20 ഭരിക്കുന്ന നാട്ടിൽ മാത്രമേ നിങ്ങൾ ചെന്നാൽ 10 ഫോട്ടോ കോപ്പി കിട്ടുകയും നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചാൽ പിറ്റേ ദിവസം വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന ഒരു സംവിധാനം. അവിടെ ചെന്നാൽ ചായയും കാപ്പിയും വൃത്തിയുള്ള മൂത്രപ്പരയും എല്ലാമുള്ള ട്വന്റി 20 കിഴക്കമ്പലം മാതൃകാപരമായി കാണിച്ചു തന്നിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിച്ചു തന്നെ. പക്ഷേ എല്ലായിടത്തും കുറെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഞങ്ങൾ കോൺഗ്രസ്സാണ്, അതിൽ നിന്ന് മാറില്ല. ഞങ്ങൾ സഖാക്കളാണ്, കമ്മ്യൂണിസ്റ്റാണ്, അതിൽ നിന്ന് മാറില്ല. പക്ഷെ KV തോമസിന് കോൺഗ്രസിൽ നിന്ന് ചാടാം, AK ആന്റണിയുടെ മകന് കോൺഗ്രസിൽ നിന്ന് ചാടാം, കരുണാകരന്റെ മകൾ പത്മജക്ക് കോൺഗ്രസിൽ നിന്ന് ചാടാം, KS Radhakrishnan എന്ന് പറഞ്ഞ വൈസ് ചാൻസലർ PSC ചെയർമാനായിരുന്ന കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യവും കൈപ്പറ്റിയാൽ BJP സ്ഥാനാർത്ഥിയാണ് എറണാകുളത്ത്. അൽഫോൻസ് കണ്ണന്താനം എന്ന കമ്മ്യൂണിസ്റ്റ് സഖാവ് ഇപ്പോൾ BJPയിലാണ്. രാജേന്ദ്രൻ മൂന്നാറിലെ DYFI നേതാവും MLA ആയിരുന്ന കമ്മ്യൂണിസ്റ്റിന്റെ തലച്ചോറും പൊതിച്ചോറുമായിരുന്ന S Rajendran ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുന്നു. അബ്ദുള്ളക്കുട്ടി പാർട്ടി വിട്ടിരിക്കുന്നു. അങ്ങനെ എത്ര പേർ. അപ്പൊ നമ്മൾ മാത്രമാണ് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒക്കെ പറഞ്ഞ് കളിക്കുന്നത്. കോൺഗ്രസ് നല്ലതായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വരില്ലായിരുന്നു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും മോശമായതുകൊണ്ടാണ് ട്വന്റി 20 നിങ്ങളിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. തല്ലി കൊന്ന് കൊല വിളിച്ച് രാഷ്ട്രീയം കൊണ്ടുപോകാന്ന് വെച്ചാൽ അതൊന്നും കേരളത്തിൽ നടപ്പില്ല. മലയാളികൾ അത് അനുവദിക്കില്ല. ട്വന്റി 20യുടെ പ്രവർത്തകരെ എറണാകുളം ജില്ലയിൽ കുമ്പളങ്ങിയിൽ പ്രിയദർശിനി ഹാളിന്റെ അവിടെ വെച്ചിട്ട് കോൺഗ്രസിന്റെ കുറച്ച് ഗുണ്ടാ നേതാക്കന്മാരും അവിടുത്തെ മണ്ഡലം പ്രസിഡന്റോ ബൂത്ത് പ്രസിഡന്റോ ആരോ ആയ അലോഷിയും കൂട്ടരും കണ്ടാലറിയാവുന്ന 20-25 പേര് ഞങ്ങളെ മർദ്ദിക്കുകയും എന്റെ പോക്കറ്റിലെ കണ്ണാടി എടുത്തോണ്ട് പോവുകയും 550 രൂപയും ഒക്കെ മോഷ്ടിച്ചോണ്ട് പോയ ആ ഗുണ്ടാ സംഘത്തെ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് കേസെടുക്കണം. പക്ഷേ നിയമവാഴ്ച നഷ്ടപ്പെട്ട പോലീസിന് ഒരു കഴിവുമില്ലാതെ രാഷ്ട്രീയത്തിന്റെ അടിമത്തം സ്വീകരിച്ച് മന്ത്രിമാരും MLA-മാരും പറയുന്നതനുസരിക്കുന്ന ഉദ്യോഗസ്ഥരുള്ള ഈ നാട്ടിൽ കേരള പോലീസിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. പോലീസിനെ കുറ്റം പറയുന്നില്ല. കാരണം അവർക്ക് നന്നാവാൻ ഇത്രേ പറ്റുള്ളൂ. അവർ അടിമത്തം സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ അടിമത്തം സ്വീകരിച്ച സേവകരായി പോയി. അവർ ജനസേവകരല്ല. ട്വന്റി 20 ഭരിച്ചാൽ തീർച്ചയായും ഇവിടുത്തെ ക്രിമിനൽസ് എല്ലാം അകത്തു പോകും. 75% ക്രിമിനൽസിനെയും ഒരു വർഷത്തിനകം അകത്താക്കും. കൃത്യമായി നിയമം നടപ്പാക്കിയാൽ കേരളത്തിൽ ശരിക്കും പുറത്താളുണ്ടാവൂല. അപ്പോൾ സ്ത്രീകളെ അടക്കം മർദ്ദിച്ച രാഷ്ട്രീയം ഒരു വ്യവസായമാക്കിക്കൊണ്ട് നടക്കുന്ന അണികൾ ബക്കറ്റിൽ പിരിച്ച്, പോക്കറ്റിൽ പിരിച്ച്, നോട്ടീസിൽ പിരിച്ച്, ഗുണ്ടകളെ സപ്പോർട്ട് ചെയ്ത്, കഞ്ചാവിനും മയക്കുമരുന്നിനെ കൊത്താശ ചെയ്ത്, പോലീസ് സ്റ്റേഷനിൽ സേവ ചെയ്ത്, പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ ഗവൺമെന്റ് ഓഫീസിൽ സേവ ചെയ്ത് എന്തെങ്കിലുമൊക്കെ നക്കി തിന്ന് ജീവിക്കുന്ന അണികൾക്ക് പൊള്ളും, വേദനിക്കും. ട്വന്റി 20 ഭരണത്തിൽ വന്നാൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു, ഒരൊറ്റ തവണ. അത് കഴിഞ്ഞ് കോൺഗ്രസ് നന്നാവുകയാണെങ്കിൽ ഹൈമാസ്റ്റ് ലൈറ്റും ബസ് സ്റ്റോപ്പും പണിത് കക്കാതിരുന്നാൽ നമുക്ക് വരാലോ. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും ട്വന്റി 20യും നാളെ ഉണ്ടാവാൻ പോകുന്ന പ്രസ്ഥാനങ്ങളും അത് ആരെങ്കിലും നേതാവാൻ വേണ്ടിയല്ല. ആദ്യം സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ കോൺഗ്രസ് മാത്രമേ ഉണ്ടായുള്ളൂ. കോൺഗ്രസിന്റെ അപചയവും അഴിമതിയും കണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് ഉണ്ടായപ്പോൾ EMSും AKGയും അങ്ങ് നയനാര് വരെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ആൾക്കാരല്ലേ.
നയനാര് ശേഷം ഇങ്ങോട്ടുള്ള ഭരണം ഗുണ്ടകളുടെ കയ്യിലായി പോയില്ലേ? കേരളം അന്ധകാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? കേരളം ഗുണ്ടകളുടെയും കഞ്ചാവും മയക്കുമരുന്നിന്റെയും അടിമയല്ലേ? കേരളത്തിൽ എവിടെയാണ് ഇന്ന് കൊലപാതകങ്ങൾ നടക്കാത്തത്? ഒരു ദിവസം 29 ആത്മഹത്യ ചെയ്യുന്ന ഈ നാട്ടിൽ അവർ കൊല്ലുന്നവരായി മാറിയാൽ ഈ ബൂത്ത് പ്രസിഡന്റും ഇവിടുത്തെ MLA MP-മാർക്കൊക്കെ നിലത്ത് നിൽക്കാൻ നേരം ഉണ്ടാവോ? അപ്പൊ ചാവുന്ന ജനങ്ങൾ കൊല്ലുന്നവരായി മാറാതിരിക്കാൻ നല്ല ജനാധിപത്യം ഉണ്ടാവണം. നിയമം കയ്യിലെടുക്കാത്ത പൗരന്മാരിവിടെ ഉണ്ടാവണം. എന്തിനും ഏതിനും തല്ലാനും കൊട്ടേഷൻ കൊടുക്കാൻ പോകുന്നവരെ അകത്താക്കണം. അതിന് 2020ക്ക് മാത്രമേ സാധിക്കുള്ളൂ. കാരണം LDFന്റെയും UDFന്റെയും ഭൂരിഭാഗം പ്രവർത്തകരും തട്ടിപ്പും വെട്ടിപ്പും ഗുണ്ടകളുമായതുകൊണ്ട്, തല്ലാൻ നടക്കുന്നവരും എന്തെങ്കിലുമൊക്കെ നക്കി തിന്നാൻ നടക്കുന്നവരായതുകൊണ്ട് അവർക്ക് തല്ലിത്തോപ്പിക്കാനേ പറ്റുള്ളൂ. ആശയപരമായി അഴിമതി നടത്താതെ, അക്രമം നടത്താതെ നല്ല ഭരണം കാഴ്ചവെച്ചാൽ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും കൂടെ ഈ ബെന്നി ജോസഫ് ഉണ്ടാവും. പക്ഷെ തല്ലിത്തോപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ, കൊന്നുകളയാമെന്നാണ് തീരുമാനിക്കണമെങ്കിൽ നീയൊക്കെ അങ്ങോട്ട് കൊല്ലടാന്നേ പറയാൻ പറ്റുള്ളൂ. ഗാന്ധിജിയെ പോലെ ഒത്തിരി മഹാത്മാ ത്യാഗം കൊണ്ട് നേടിയ സ്വാതന്ത്ര്യം നീയൊക്കെ ഗുണ്ടായിസത്തിലൂടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്. ഗാന്ധിജി സ്വപ്നം കണ്ട ഒരു നാടുണ്ടാവണമെങ്കിൽ 2020 വരണം. അല്ലാണ്ട് ഇന്നത്തെ കോൺഗ്രസ്സുകാർ പറയണ പോലെ അവർക്കൊക്കെ ബോണ്ട് കിട്ടി നക്കി തിന്നാം, കൈക്കൂലി മേടിക്കാം. അല്ലാത്തവർ ചെയ്യുമ്പോൾ ഊച്ചാളി അണികൾ കൊടിച്ചുപട്ടികളെ പോലെ കുരച്ച് കുരച്ച് മറ്റുള്ളവരെ കടിച്ചും മാന്തിയും ഗുണ്ടായിസത്തിലൂടെ ജനാധിപത്യം കൊണ്ടുപോകരുത്. 2020 എന്ന പ്രസ്ഥാനം മാതൃകാപരമായി കേരളത്തിൽ 5 നല്ല പഞ്ചായത്തുകൾ ഭരണം കാഴ്ചവെച്ച് നിങ്ങളെ കാണിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള 2020 തീർച്ചയായും സ്വരാജ് പോലെ ഗാന്ധിജി സ്വപ്നം കണ്ട, വീക്ഷിച്ച, വീക്ഷണം ചെയ്ത അതേപോലത്തെ ഒരു ഇന്ത്യ ഉണ്ടാക്കാനായിരിക്കും ഞങ്ങൾ ശ്രമിക്കുന്നത്. പങ്കാളിയാവുക, അണിചേരുക, 2020ക്ക് വേണ്ടി വോട്ട് ചെയ്യുക. 2020 എന്ന പ്രസ്ഥാനം ജനങ്ങളുടേതാണ്, നിങ്ങളുടേതാണ്. വിശ്വസിക്കാം. ഈ ഒറ്റ തവണ 2020ക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ എറണാകുളത്ത് ഓട്ടോറിക്ഷ അടയാളത്തിൽ അഡ്വക്കേറ്റ് ആന്റണി ജൂഡിത്തും ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നു. നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഈ ഗുണ്ടാ രാഷ്ട്രീയം തോൽക്കണമെങ്കിൽ, അക്രമം അഴിമതി രാഷ്ട്രീയം തോൽക്കണമെങ്കിൽ, നല്ല ജനാധിപത്യം ഉണ്ടാവാൻ വേണ്ടി ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് 2020യെ വിജയിപ്പിക്കുക. നല്ലൊരു വെള്ളിത്തളികയിൽ അത്താഴം വിളമ്പി തന്നിരിക്കുന്നു, അന്നം വിളമ്പി തന്നിരിക്കുന്നു മലയാളികൾ, കേരളത്തിലുള്ളവർ. ദയവായി അതിൽ പൂഴി വാരിയിടരുത്, മണ്ണ് വാരിയിടരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് 2020, ജയ് ഭാരത്.